Bigg Boss ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമായിരുന്നു ലക്ഷ്മി ആദിലയെടുത്തും നൂറയെടുത്തും സംസാരിച്ചിട്ടുള്ള എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇവരെ കയറ്റില്ല എന്ന് പറഞ്ഞൊരു വാചകവും.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
ചെറുക്കൻ കൂട്ടിനെത്തി.
ഞാൻ കണ്ടു.
കണ്ടോ?
ഉവ്വ.
കണ്ടല്ലേ? എപ്പ കണ്ടു?
ആദില നോറയെ കൃത്യമായിട്ട് ഈ ഫൈസൽ മലബാറിന്റെ മീഡിയ ടീം വിളിച്ചിട്ട് തന്നെയാണ് പോയത്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കഴിഞ്ഞ് തിരിച്ചിവിടെ എത്തിയപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ കമന്റുകൾ.
ദ്രോഹി, പരമദ്രോഹി, ചതിയാ നീ എന്നോട് കാണിച്ചത്. ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണോടാ.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം.
ഫൈസൽ മലബാർ ഇതിനകത്ത് ഫേസ്ബുക്കിനകത്ത് എഴുതിയിട്ട പോസ്റ്റ് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാതരം സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് കുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും.
പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ
ആണുങ്ങളായാലേ അല്പസ്വല്പം നാണോ മാനൊക്കെ വേണം.
പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു.
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു.
എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
കൈകൊടുത്ത് വീട്ടിനകത്തേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ട് അവരെ ഇത്തരത്തിൽ അപമാനിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.